വിനോദിൻ്റെ മറുപടി പ്രസംഗത്തോടു കൂടി നമ്മുടെ ഈ ചടങ്ങ് അവസാനിക്കുകയാണ്. അതിനു മുമ്പ് അദ്ദേഹത്തിന് ശ്രീ തൃക്കൂർ രാമകൃഷ്ണൻ അദ്ദേഹത്തിനൊരു ഒരു പൊന്നാട അണിയിക്കണം എന്നാഗ്രഹം അറിയിച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിനത് നിർവഹിക്കാം. ഞങ്ങളുടെ എല്ലാം കോൺഗ്രസ് തറവാട്ടിലെ കാരണവർ മുതിർന്ന നേതാവ് ശ്രീ വി വി മുരളീധരൻ. പ്രിയപ്പെട്ട വിനോദ് മറുപടി പറയും. അപ്പം അദ്ദേഹത്തിൻ്റെ പുസ്തകം അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോടുകൂടി കഴിയുന്നവരൊക്കെ വാങ്ങിക്കണമെന്ന് കൂടി താല്പര്യപ്പെടുന്നു.
ഏറ്റവും ബഹുമാന്യരായ വേദിയിലും സദസ്സിലും ഇരിക്കുന്നവരെ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നിറഞ്ഞ മനസ്സോടുകൂടിയാണ് ഇന്ന് ഈ സദസ്സിന് മുമ്പിൽ നിൽക്കുന്നത്. ഇങ്ങനെ ഒരു പുസ്തകം, ഈ പുസ്തകമല്ല, എഴുത്തിൻ്റെ ഒരു രംഗത്തേക്ക് വരുന്നത് തന്നെ ഏകദേശം രണ്ടായിരത്തി പത്തിന് ശേഷമാണ്. അന്ന് പ്രിയങ്കരനായ സേതുവേട്ടൻ തന്നെയാണ് എന്നെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ള ആൾ. പലപ്പോഴും പൂരസംബന്ധമായ വാർത്തകൾ അദ്ദേഹം തൃശ്ശൂരുള്ള സമയത്തും അല്ലാത്ത സമയത്തൊക്കെ അവിടെ എന്താണ് നടന്നത് എന്ന് എന്നോട് വിളിച്ചു ചോദിക്കും. ഒരു നാല് വരി എഴുതിയിട്ട്, അന്ന് മൊബൈൽ ഫോൺ സജീവമല്ല, ലാൻഡ് ഫോണിൽ നിന്ന് മാതൃഭൂമിയുടെ ലാൻഡ് ഫോൺ നമ്പറിലേക്ക് വിളിച്ച് പറഞ്ഞു കൊടുക്കാൻ പറയും. രാത്രി പാറമേക്കാവിൻ്റെ പഞ്ചവാദ്യം തുടങ്ങും. പഞ്ചവാദ്യം തുടങ്ങുമെന്ന് പറഞ്ഞാൽ പോരാ, അതിനെന്തെങ്കിലും വ്യത്യസ്തത വേണം. അപ്പോൾ ചെറിയ തിമിലയിൽ ചെറിയ പാണി കൂട്ടി എന്നൊക്കെ പറഞ്ഞ് കാൽപ്പനികമായ ഭാഷ ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ പറയും. അങ്ങനെ എഴുതി തുടങ്ങി. പിന്നീട് രണ്ടായിരത്തി പതിനേഴിലാണ് മാതൃഭൂമി എന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ വാരാന്ത പതിപ്പിൽ നിരവധിയായ ആളുകളെ എഴുതി തെളിഞ്ഞിട്ടുള്ള ആ വാരാന്ത പതിപ്പിലേക്ക് ഒരു ലേഖനം അയച്ചു കൊടുക്കുക. ആ ലേഖനം അയച്ചു കൊടുക്കാൻ എനിക്ക് ഏറ്റവും അധികം ഊർജ്ജം തന്നത് സേതുവേട്ടനും അതുപോലെ ഉണ്ണികൃഷ്ണൻ, എൻ്റെ പ്രിയ സുഹൃത്ത് ഉണ്ണികൃഷ്ണൻ കൊണ്ടുള്ളിയാണ്. മച്ചാട് മണികണ്ഠേട്ടനെ പറ്റിയിട്ടാണ് എഴുതിയത്. അതെഴുതി അത് അയച്ചു കൊടുത്തു. അത് തൃശ്ശൂർ പൂരം കഴിഞ്ഞ് വളരെ അടുത്ത ദിവസം തന്നെ ആ ലേഖനം മാതൃഭൂമി വാരാന്ത പതിപ്പിൽ അച്ചടിച്ചു വന്ന ദിവസമാണ് എനിക്ക് പത്മശ്രീ കിട്ടിയ ഇത്ര സന്തോഷം ഉണ്ടാവില്ല, അത്രയും സന്തോഷമായിരുന്നു. ലോകത്തെ എവിടെയൊക്കെ മാതൃഭൂമി പത്രമുണ്ടോ അവിടെയൊക്കെ എൻ്റെ പേരിൽ, അന്ന് പടമൊന്നുമില്ല, വിനോദ് കണ്ടെങ്കാവിൽ എന്ന പേരിൽ കൊമ്പിൻ്റെ മച്ചാട് പെരുമ എന്ന ലേഖനം അടിച്ചു വന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് മൂന്നോ നാലോ വാരാന്ത പതിപ്പുകളിൽ മൂന്നോ നാലോ പ്രാവശ്യം എഴുതാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീട് വടക്കുന്നാഥനിലെ കൂത്ത് കാണുന്ന കാലം. വടക്കുന്നാഥനിലെ കൂത്താണ് നമുക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം. ആ കൂത്തിനെ പറ്റി ഒരു ലേഖനം അല്ലെങ്കിൽ എന്തെങ്കിലും നഗരം പേജിൽ എഴുതണമെന്ന് പറഞ്ഞ് സേതുവേട്ടനോട് പറഞ്ഞപ്പോൾ അന്നാണ് മാതൃഭൂമിയുടെ സീനിയർ ന്യൂസ് എഡിറ്റർ പ്രിയങ്കരനായ ശ്രീ എം കെ കൃഷ്ണകുമാർ കൃഷ്ണകുമാരേട്ടനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ ആള് ആളുടെ അടുത്ത് ഞാൻ ഈ വിവരമൊക്കെ പറഞ്ഞപ്പോൾ വിനോദ് അത് അല്ല, വിനോദ് അങ്ങനെയല്ല എഴുതേണ്ടത്, ഇങ്ങനെ വിവിധ കലകളെ പറ്റി എഴുതിക്കൂടെ, എന്നാൽ നമുക്ക് അങ്ങനെ ഒരു പങ്ക്തി തുടങ്ങിക്കൂടെ, തീർച്ചയായിട്ടും തുടങ്ങാമെന്ന് പറഞ്ഞ് വളരെ അടുത്ത ദിവസം തന്നെ എല്ലാ ബുധനാഴ്ചകളിലും കലയുടെ കൈവഴികൾ എന്ന് പറഞ്ഞ് തുടർച്ചയായി മുപ്പത് ആഴ്ചകൾ മുപ്പത് ആഴ്ചകളിൽ മുപ്പത് കലാകാരന്മാരെ വ്യത്യസ്ത മേഖലകളിലുള്ള പല കലാകാരന്മാരും നേരത്തെ ഇവരൊക്കെ പറഞ്ഞ പോലെ കലാരംഗത്തെ പ്രമാണിമാരെ അല്ലെങ്കിൽ പ്രശസ്തരെ ഒക്കെ പരിചയപ്പെടുത്താൻ നിരവധി ആളുകളുണ്ടാവാറുണ്ട്. വ്യത്യസ്തമായ മേഖലകളിൽ അയ്യപ്പൻ തീയാട്ടായാലും അതുപോലെ തന്നെ കൈകൊട്ടിക്കളിയായാലും അല്ലെങ്കിൽ മറ്റ് പല മേഖലകളായാലും ഓരോന്നും ഓരോ പാ പാനരംഗത്തുള്ളവരായാലും എന്ന് തുടങ്ങി വിവിധ ആളുകളെ പരിചയപ്പെടുത്താൻ മാതൃഭൂമി അവസരം തന്നു. അതോടൊപ്പം തന്നെ മറ്റ് പല മനോരമ, മലയാള മനോരമയിലും അതുപോലെ തന്നെ മറ്റു പല ആനുകാലികങ്ങളിലും എഴുതാൻ സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഈ പുസ്തക രചന ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ തൃശ്ശൂർ പൂരത്തോടാണ് അനുബന്ധിച്ചാണ് ഇത് എഴുത്ത് തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ തന്നെ പൂരം കണ്ടു തുടങ്ങിയിട്ട് കുറേ കാലമായി എന്ന് വെച്ചാലും പതിനേഴ് കാലഘട്ടത്തിൽ തന്നെ എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത് തൃപ്പൂണിത്തുറയിലുള്ള ശ്രീകാന്തുമായി ഇത് ഇങ്ങനെ രേഖപ്പെടുത്തി വെക്കേണ്ടതാണ്, എങ്ങനെ രേഖപ്പെടുത്തും എന്നുള്ളതിനെ പറ്റിയിട്ട് വളരെയധികം സംശയങ്ങളുണ്ടായിരുന്നു. ചർച്ചകൾ നമ്മൾ നടത്തും, പൂരക്കാലത്തും അല്ലാതെയൊക്കെ നിരവധി ചർച്ചകൾ നടത്തും. അതൊന്നും പിന്നീട് അതൊന്നും ഒരു രീതിയിലേക്ക് വരാറില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാതൃഭൂമി ആലവട്ടം എന്ന പേരിൽ സ്പെഷ്യൽ പതിപ്പ് അടിച്ചപ്പോൾ തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുന്ന പത്ത് ക്ഷേത്രങ്ങളിലെ പൂരച്ചടങ്ങുകൾ കൃത്യമായി അതിലെഴുതാൻ സാധിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിൽ പങ്കെടുക്കുന്ന ഇരുപത്തിനാല് ക്ഷേത്രങ്ങളെക്കുറിച്ചും പെരുവനം മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചുമൊക്കെ അതിലെഴുതാൻ, പത്രത്തിലെഴുതാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ കുട്ടനല്ലൂർ പൂരത്തിൻ്റെ അഞ്ച് ക്ഷേത്രം, എൻ്റെ കർമ്മ മേഖലയായ കുട്ടനല്ലൂരിൽ കുട്ടനല്ലൂർ ഭഗവതിയെ വിട്ടിട്ടുള്ളൊരു കളിയില്ല. കുട്ടനല്ലൂർ ഭഗവതിയുടെ ആ എന്താ പറയുക അഞ്ച് ക്ഷേത്രങ്ങൾ. അതോടൊപ്പം തന്നെ പഴയ കാലത്ത് പല മേളപ്രമാണിമാരും പല കാരണവന്മാരും പറഞ്ഞു കേട്ടിട്ടുള്ള പെരുവനം ആറാട്ടുപുഴ പൂരത്തിൻ്റെ ചരിത്രത്തിൽ ആയിരത്തി നാനൂറ് വർഷം പഴക്കമുണ്ടെന്ന് പറയുന്ന പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിൽ പഴയകാലങ്ങളിൽ പങ്കെടുത്തു വന്നിരുന്ന പൂരം മുമ്പിൽ വേങ്ങൂര്, പിന്നെ മാണിക്യമംഗലം, ചെങ്ങലട, ടവണങ്ങോട് എന്ന് തുടങ്ങിയിട്ടുള്ള ഏഴ് ക്ഷേത്രങ്ങൾ, അവർ പിന്നീടൊരു കാലത്ത് കൂട്ടിയെഴുന്നള്ളിപ്പ് നടത്തിയിരുന്ന നയത്തോട് ക്ഷേത്രം, ഇവിടെയൊക്കെ പോവാനായിട്ട് അവിടുത്തെ പൂരച്ചടങ്ങുകൾ എഴുതാനായിട്ട് സാധിക്കുകയും അത് മാതൃഭൂമി പുസ്തകമാക്കി ഇന്ന് അത് പൊതുജനസമക്ഷം സമർപ്പിച്ചിരിക്കുകയാണ്. ഈ പുസ്തകത്തെ പറ്റിയും പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെ പറ്റിയൊക്കെ ഇവരെല്ലാവരും പറഞ്ഞു. അതിലുള്ള ഒരു കാര്യം വിട്ടുപോയത് കൂടി ഞാൻ കൂട്ടിച്ചേർക്കട്ടെ. പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിൽ ഏകദേശം മുപ്പതോളം ദേവസംഗമങ്ങളുണ്ട്. ആ ദേവസംഗമങ്ങളിൽ രണ്ട് ദേവീദേവന്മാർ മുതൽ ഇരുപത്തി മൂന്ന് ദേവീദേവന്മാർ വരെ പങ്കെടുക്കുന്ന ദേ ദേവസംഗമങ്ങളെ അതിൽ എഴുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളുടെ ക്ഷേത്ര ചടങ്ങുകൾ, ദേവീദേവന്മാരുടെ പോക്കും വരവും, മേളത്തെയോ പഞ്ചവാദ്യത്തെയോ അല്ല കൂടുതൽ അതിൽ എഴുതിയിട്ടുള്ളത്. ക്ഷേത്ര ചടങ്ങുകളും നാളെകളിൽ നമുക്ക് പലർക്കും അറിയാത്ത ഇതിൽ എന്നെ സഹായിച്ച നിരവധി പേരുണ്ട്. ക്ഷേത്രങ്ങളിലെ തന്ത്രിമാർ, അതുപോലെ പലയിടത്തെയും മേൽശാന്തിമാർ, കഴകക്കാർ, അടിയന്തരക്കാരായിട്ടുള്ള മേളക്കാർ, പ്രമാണിമാരായിട്ടുള്ള മേളക്കാർ, നാട്ടുപ്രമാണിമാർ, കമ്മിറ്റിക്കാർ, അതോടൊപ്പം തന്നെ ഈ യാത്രകൾക്ക് എന്നോടൊപ്പം യാതൊരുവിധ മടുപ്പും കൂടാതെ എന്നോടൊപ്പം യാത്ര ചെയ്ത ഒരു സംഘം തന്നെയുണ്ട് ഇതിൽ. അവരൊന്നും ഇതിന് പുറത്തു വരുന്നില്ല, അവരൊക്കെ ഇതിനോടൊപ്പമുള്ള ആളുകളാണ്. ശ്രീകാന്തായാലും രോഹിത് പിഷാരടിയായാലും രജീഷായാലും അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണനായാലും ജയൻ ഉണിയമ്പ്രത്തായാലും എന്ന് തുടങ്ങി നിരവധി പേര്, ബിജു പവിത്ര എന്ന് തുടങ്ങി നിരവധി പേര് ഇതിൻ്റെ യാത്രകളിലെ പല ഘട്ടങ്ങളിൽ നമ്മോടൊപ്പം ചേർന്ന ആളുകളാണ്. അവരുടെയൊക്കെ ശ്രമകരമായ ഒരു ദൗത്യം. ഇതിൻ്റെ ഫോട്ടോകൾക്ക് വേണ്ടിയിട്ട് ഓരോരുത്തരെയും സമീപിക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി എനിക്ക് തന്നിരുന്ന അവരുടെ ഫോട്ടോകൾ.
അതോടൊപ്പം തന്നെ അതിനൊക്കെ അവരോടൊക്കെ എങ്ങനെ നന്ദി നന്ദിയൊന്നും പറഞ്ഞാൽ പോരാ അവരോട്. അവർ അവരുടെ കൂടിയാണ് ഈ പുസ്തകം, ഇത് എൻ്റെയല്ല, ഇത് നമ്മളുടെ പുസ്തകമാണ്. അതോടൊപ്പം തന്നെ ഇന്ന് വന്നിട്ടുള്ള ഇവിടുത്തെ ഈ ഒരു സദസ്സ്, എൻ്റെ നാട്ടുകാരും എൻ്റെ ഗുരു കാരണവന്മാരും വീട്ടുകാരും എല്ലാവരും എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടനെല്ലൂരിൽ നിന്നും വലിയൊരു സംഘം, ജയരാജേട്ടൻ പറഞ്ഞു, എൻ്റെ ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ആ വളരെയധികം ആളുകൾ എന്നെ അത്ഭുതപ്പെടുത്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേരാ വന്നത്. T J Saneesh Kumar M L A സത്യം പറഞ്ഞ് ഞാൻ വിളിച്ചിട്ട് പോലുമില്ല, അങ്ങേര് കേട്ടറിഞ്ഞു വന്നതാണ്. അതുപോലെ തന്നെ രാജേന്ദ്രൻ അരങ്ങത്ത് ചേട്ടനായാലും ജോസഫ് ടാജറ്റായാലും അതുപോലെ രാമചന്ദ്രൻ ചേട്ടനായാലും എൻ ശ്രീകുമാർ ചേട്ടനായാലും പേര് പറഞ്ഞാൽ തീരില്ല. വി വി മുരളിയേട്ടൻ, ഞാനായിട്ട് വളരെ അടുപ്പമുള്ള ആളാണ് വി വി മുരളിയേട്ടൻ. മുരളിയേട്ടനോടുള്ള സ്നേഹം, നമ്മളോടുള്ള കരുതൽ അതൊന്നും തീർത്താൽ തീരില്ല. പത്ര മാധ്യമ രംഗത്തുള്ള സുഹൃത്തുക്കൾ, മാതൃഭൂമിയിലെ വേണ്ടപ്പെട്ടവരെല്ലാം, മാതൃഭൂമിയിലെ senior news editor, unit manager, അതോടൊപ്പം തന്നെ സർക്കുലേഷൻ മാനേജർ തുടങ്ങിയവർ, അതുപോലെ മറ്റ് മാധ്യമങ്ങളിലെ അരുൺ എഴുത്തച്ഛനെ പോലെ, അജയൻ മേനോൻ ചേട്ടനെ പോലെ, പ്രിയങ്കരനായ ശ്രീവത്സൻ തീയാടിയെ പോലെ നിരവധി പേർ, നിരവധിയായ ആളുകൾ, അതുപോലെ ഗുരു കാരണവന്മാർ എന്ന് തുടങ്ങി എല്ലാവരോടുമുള്ള നന്ദി, നന്ദിയല്ല അവരോടുള്ള സ്നേഹം. നമ്മൾ പോകുന്ന ആ ഇത്രയും പേര്, ഇവരെ ആരെയും വീട്ടിൽ പോയിട്ട് വിളിച്ചിട്ടോ ഒന്നുമല്ല, പലരും കേട്ടറിഞ്ഞു വന്നവരുണ്ട്. ബാലകൃഷ്ണൻ അഞ്ചത്ത് മാഷ്, നമ്മളൊരു ഫോട്ടോ ഫേസ്ബുക്കിലിട്ട ഉടനടി അതിനെ പറ്റിയിട്ട് കവിത വരും. കാട്ടൂരുള്ള രാമചന്ദ്രൻ ചേട്ടൻ, അതുപോലെ പുതൂരത്തെ പുതൂർ ചേട്ടൻ, അതുപോലെ തന്നെ കാർലൻ രാമചന്ദ്രേട്ടൻ, ഞാൻ ഇനിയിപ്പോൾ പേര് പറയാൻ തുടങ്ങി, എല്ലാവരും ഉണ്ട്. പൂരത്തിനു വേണ്ടി സ്വന്തം ജീവിതം ബുദ്ധിമുട്ടിലാക്കിയ ആളാണ് രാമനാഥേട്ടൻ. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തൃശ്ശൂർ പൂരത്തിന് ആല് വീണിട്ടാണ് ആൾക്ക് കാലിന് അപകടം പറ്റിയത്. ആൾ വീൽ ചെയറിലാണ്. വിനോദിൻ്റെ പുസ്തക പ്രകാശനത്തിന് നിർബന്ധമായും പങ്കെടുക്കുമെന്ന് പറഞ്ഞു വന്ന അദ്ദേഹത്തോടൊക്കെ ഞാൻ എങ്ങനെയാണ് പറയുക, എന്താ പറയാന്ന് എനിക്കറിയില്ല. അത്ര സന്തോഷം. പൂരപ്രേമി സംഘത്തിൻ്റെ ആളുകൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാനായിട്ട് എല്ലാത്തിനും എന്നേക്കാൾ ഒരു മുഴം മുമ്പ് നിൽക്കുന്ന പൂരപ്രേമി സംഘത്തിൻ്റെ രക്ഷാധികാരിയായിട്ടുള്ള പ്രിയങ്കരനായ നന്ദേട്ടൻ, ബൈജു താഴേക്കാട്ട്, ഉണ്ണി, അരുൺ, സജേഷ്, എല്ലാവരുടെയും പേരുകൾ ഞാനിവിടെ പറഞ്ഞ് നിങ്ങൾക്കൊരു മുഷിപ്പുണ്ടാക്കുന്നില്ല.
എന്ന് തുടങ്ങി നിരവധി പേര് എനിക്കിതിന് കരുത്ത് പകർന്നവർ. എൻ്റെ എഴുത്തിന് ഓരോ ദിവസവും പത്രത്തിൽ വരുമ്പോൾ നന്നായി എന്ന് വിളിച്ചു പറയുന്ന നമ്മുടെ പ്രിയങ്കരനായ കൃഷ്ണമാഷ് വെളുപ്പിന് ആറു മണിക്ക് പത്രം വായിച്ചു കഴിഞ്ഞാൽ എന്നെ മൊബൈലിൽ വിളിക്കും, പലതും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അത് വളരെ ഒരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഞാനൊരു പുസ്തകം എഴുതിയപ്പോൾ അതിന് അവതാരിക ആരെഴുതണമെന്നുള്ളൊരു ചോദ്യം വന്നപ്പോൾ ഞാനറിയുന്ന എന്നെ അറിയുന്ന ആൾ മതി അവതാരികയ്ക്ക്. സേതുവേട്ടൻ്റെ ഭാഷ അല്ലെങ്കിൽ എം ടിയുടെ ഭാഷ കടമെടുത്ത് പറയട്ടെ, അറിയാത്ത മഹാസമുദ്രങ്ങളേക്കാൾ സേതുവേട്ടൻ പറയാറുണ്ട് പലപ്പോഴും, അറിയുന്ന നിളയാണ് എനിക്കിഷ്ടമെന്ന് എം ടി പറയാറുണ്ടെന്ന്. ഞാനറിയുന്ന കൃഷ്ണൻ മാഷാണ് എൻ്റെ പുസ്തകത്തിന് അവതാരിക എഴുതേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ സം നിശ്ചിതമായ സമയത്തിനുള്ളിൽ വളരെ ഭംഗിയായി എനിക്ക് എഴുതി തന്നു. ഇവിടെ എത്തിയ എല്ലാവരോടുള്ള കൃതജ്ഞത. ഇതിനൊക്കെ ഉപരി എൻ്റെ പുസ്തകത്തിന് ഏറ്റവും അധികം പുസ്തകത്തിൻ്റെ പുസ്തകത്തിൻ്റെ വരവിനെക്കുറിച്ചും മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ എന്നും ആകുലത പങ്കുവയ്ക്കാറുള്ളത് മാതൃഭൂമി ബുക്സിൻ്റെ തൃശ്ശൂരത്തെ മാനേജർ ശ്രീ സുനിലിനോടാണ്. എനിക്ക് ഭയങ്കര ആകുലതയാണ്, അത് വരുമോ, അതിൻ്റെ എന്നാ വരിക. അവർ തന്നെ പറയും നിങ്ങളിങ്ങനെ പരിഭ്രമിക്കാണ്ടിരിക്കുക ചേട്ടാ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറയും. എന്നാലും സുനിൽ എന്നോട് ചോദിക്കുമ്പോൾ സുനിൽ ചെയ്തു തരുന്ന ഈ പറഞ്ഞ പോലെ ഒരു പോസിറ്റീവ് എനർജി, ബുക്സിലെ സന്ദീപായാലും മറ്റാളുകളായാലും പുസ്തകക്കൂട്ടിലെ ആളുകൾ എന്ന് തുടങ്ങി ഇവിടെ ഈ പരിപാടിക്ക് വന്ന വിവിധ മേഖല, കഥകളി ക്ലബിൻ്റെ ഭാരവാഹികൾ എന്ന് തുടങ്ങി പൂരപ്രേമി സംഘത്തിൻ്റെ ഭാരവാഹികൾ, കഥകളി ക്ലബിൻ്റെ ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, പത്രമാധ്യമ പ്രവർത്തകർ, എൻ്റെ ബന്ധുമിത്രാദികൾ എന്ന് തുടങ്ങി ഈ യോഗത്തിന് ഈ പുസ്തക പ്രകാശനം ഒരു പൂരമാക്കി മാറ്റിയ ഇന്നത്തെ ഇവിടെ ചെറുശ്ശേരി ആനന്ദൻ പാർട്ടിയുടെ മേളം, അതുപോലെ തന്നെ കൊമ്പുവറ്റ്, ഇവിടെ വന്നിട്ടുള്ള ഫോട്ടോഗ്രാഫർമാർ, ഇവരൊക്കെ എന്നോടുള്ള ഒരു അടുപ്പം കൊണ്ട് സ്നേഹം കൊണ്ട് വിപിൻ വരുന്നത് അവിടെ നിന്ന് വരികയാണ്, ചേട്ടാ ഞാൻ നിർബന്ധമായിട്ടും വരും, പ്രഭേട്ടൻ ഇത്ര ദൂരെ നിന്ന്, ജയൻ ചേട്ടൻ, അനി എന്ന് തുടങ്ങി സെബി, പൂരപ്രേമി സംഘത്തിൻ്റെ ചെറുതും വലുതുമായ പരിപാടികൾക്കൊക്കെ ക്യാമറയുമായി വരുന്ന സെബി എന്ന് തുടങ്ങി എല്ലാവരോടും നിറഞ്ഞ മനസ്സോടുകൂടി പറയാ, നിറഞ്ഞ മനസ്സോടുകൂടി സന്തോഷമറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ ചടങ്ങിന് കുട്ടനല്ലൂർ ഭഗവതിക്ക് നിവേദിച്ച അപ്പവും അതോടൊപ്പം തന്നെ കുട്ട കുട്ടനല്ലൂരിലെ തന്നെ നടുവിൽപ്പഴയിടത്ത് മനയിലാണ് എൻ്റെ പ്രിയങ്കരനായ ജ്യേഷ്ഠ സഹോദരൻ ശ്രീ നീലകണ്ഠൻ അടിതിരി ബ്രഹ്മശ്രീ നീലകണ്ഠൻ അടിതിരിപ്പാടിൻ്റെ അവരുടെ അവിടെ ഉണ്ടാക്കിയ അവിടുത്തെ അന്തിമഹാകാളന് നിവേദിച്ച അടയും ഇവിടെ എല്ലാവർക്കും വേദിയിൽ തന്നിട്ടുള്ള സദസ്സിലെല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ എല്ലാം ഈശ്വരന്മാരുടെ അനുഗ്രഹമായി കണക്കാക്കിക്കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും കരുത്ത് എന്നിലേക്ക് എത്തിച്ചേരുന്നു എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഇതിനു വേണ്ടി ഇത് പ്രയത്നിച്ച എല്ലാവരോടും നിറഞ്ഞ മനസ്സോടുകൂടി നിറഞ്ഞ മനസ്സോടുകൂടി എല്ലാവരെയും വടക്കുന്നാഥൻ അനുഗ്രഹിക്കട്ടെ, കുട്ടനല്ലൂർ ഭഗവതി അനുഗ്രഹിക്കട്ടെ, പെരുവനത്തപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.